ബാറക്കുമോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമായ ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് ഓബദ്യാവിൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. ഓബദ്യാവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. യാക്കോബിൻ്റെ സഹോദരനാണ് ഏശാവ്. ഏശാവിൻ്റെ മറ്റൊരു പേരാണ് ഏദോം. ഏദോം എന്ന വാക്കിന് ചുവപ്പ് എന്നാണ് പൊതുവെ അർത്ഥം കൽപ്പിക്കുന്നത്. ഏശാവും ചുവപ്പ് നിറവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അവൻ്റെ ശരീരം ചുവപ്പ് നിറമുള്ളതായിരുന്നു. ചുവപ്പ് നിറത്തിലുള്ള പായസം അവൻ്റെ ബലഹീനതയാണ്. ചുവന്ന പാറകളുള്ള ദേശമാണ് അവൻ പാർക്കുവാൻ തെരഞ്ഞെടുത്തത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം നാം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. യാക്കോബ് ഇരുപത് വർഷം ഹാരാനിൽ പാർത്ത സമയം ഏശാവ് സേയീർ ദേശത്ത് ചെന്ന് സ്ഥിരവാസമുറപ്പിച്ചതായി നാം വായിക്കുന്നുണ്ട്. പിന്നീട് തൻ്റെ മറുപേരിനോട് ചേർത്ത് കിഴുക്കാം തൂക്കായ ചുവന്ന പാറകളുള്ള സേയീർ ദേശം ഏദോം നാടാണെന്ന പേരിൽ അറിയപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഏകദേശം നൂറ് മൈലുകളോളം വിസ്തൃതിയുള്ള ഒരു പർവ്വതനിരയാണ് ഏദോം അല്ലെങ്കിൽ സേയീർ എന്നറിയപ്പെടുന്നത്. അരാബക്ക് കിഴക്കും ചാവുകടലിന് തെക്കുമാണ് ഇതിൻ്റെ സ്ഥാനം. ഏദോമ്യർ ഏശാവിൻ്റെ പരമ്പരകളെന്ന ബന്ധത്തിൽ യാക്കോബിൻ്റെ സന്തതികളായ ഇസ്രായേൽ മക്കളെ സഹായിക്കേണ്ടവരാണെങ്കിലും ഏദോമ്യർ ഇസ്രായേൽ മക്കളോട് ശത്രുത മനോഭാവമാണ് പുലർത്തിപ്പോകുന്നത്. ഇസ്രായേൽ മക്കളുടെ കനാൻ നാട്ടിലേക്കുള്ള യാത്രയിൽ അവരുടെ ദേശത്തു കൂടി കടന്നു പോകുന്നവൻ അവരുടെ ദേശത്തു കൂടി കടന്നു പോകുവാൻ കൂടി ഏദോമ്യർ അവരെ അനുവദിച്ചില്ല എന്ന് സംഖ്യാപുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. പിന്നീട് രാജാക്കന്മാരായ ശൗൽ, ദാവീദ്, ശലോമോൻ, യെഹോരാം, ആഹാസ് എന്നിവർക്ക് ഏദോമുമായി യുദ്ധത്തിലേർപ്പെടേണ്ടി വന്നു എന്നും നാം വായിക്കുന്നുണ്ട്. നെബൂഖദ്നേസർ രാജാവ് യെരൂശലേം ആക്രമിച്ചപ്പോൾ അവനെ ഏദോമ്യർ സഹായിച്ചു എന്ന് നൂറ്റി മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഏഴാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ വൈരപ്രവൃത്തികളെ ഓബദ്യാവ് വിമർശിക്കുകയും അവരുടെ വ്യവഹാരം വിസ്തരിച്ച് ഏദോമ്യർക്ക് സംഭവിക്കാൻ പോകുന്ന സമ്പൂർണ്ണ വിനാശമെന്ന ശിക്ഷയെപ്പറ്റി പ്രസ്താവിക്കുകയും ചെയ്യുന്നതാണ് ഈ പ്രവചനത്തിലെ ഉള്ളടക്കം. ഓബദ്യാവ് എന്ന വാക്കിന് യഹോവയെ ആരാധിക്കുന്നവൻ അല്ലെങ്കിൽ യഹോവയെ സേവിക്കുന്നവൻ എന്നാണ് പൊതുവെ അർത്ഥം കൽപ്പിക്കുന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാവുന്നതാണ്. ദൈവം അതുവരെയും തൻ്റെ കൃപയിൽ നമ്മെ കാത്തുപരിപാലിക്കട്ടെ. എല്ലാവർക്കും ശാന്തസുന്ദരമായ നല്ലൊരു ദിനം ആശംസിക്കുന്നു.